ത്തേക്കാണ് അവിടെ v v rajesh Thiruvananthapuram കോർപ്പറേഷനെ നയിക്കും, മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് വരുന്നത്.
തീർച്ചയായിട്ടും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന്റെ ഭരണപരമായി നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമെന്നുള്ള നിലയ്ക്ക്, ആ പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എൻ്റെ കഴിവിൻ്റെ പരമാവധി അനുഭവ സമ്പത്തും പരിചയസമ്പന്നതയും ഉപയോഗിച്ചുകൊണ്ട് 100 വാർഡുകളെയും 101 വാർഡുകൾ വരും, 101 വാർഡുകളെയും ഒറ്റ യൂണിറ്റായി കണ്ടുകൊണ്ട് ഒരുമിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രതീക്ഷയാണ് നമ്മളിലൊക്കെ അർപ്പിക്കുന്നത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. ഇവിടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സംസ്ഥാന ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ നിരവധി പേരുണ്ട്. അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ ഏറ്റവും മുതിർന്ന, ഏറ്റവും പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുണ്ട്. മുൻ MLA-മാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്നവരുണ്ട്. ഇവരൊക്കെ തന്നെ അനുഭവ സമ്പത്തുകൾ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും നമ്മൾ വരാൻ പോകുന്ന 5 വർഷം മുന്നോട്ട് പോകുന്നത്. ഞങ്ങളുടെ ലക്ഷ്യം 5 വർഷം കഴിയുമ്പോൾ ഈ രാജ്യത്തെ ഏറ്റവും വികസനമെത്തുന്ന 3 നഗരങ്ങളിൽ ഒരു നഗരമായി തിരുവനന്തപുരത്തെ മാറ്റുക എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യവുമായിട്ടാണ് നമ്മൾ 101 പേര് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ പോകുന്നത്. തീർച്ചയായിട്ടും വളരെ വിജയകരമായി ഈ ജനാധിപത്യ പ്രക്രിയ 2-3 മാസമായി തുടങ്ങിയ ഈ പ്രക്രിയ പൂർത്തിയാക്കുവാൻ സഹായിച്ച മാധ്യമപ്രവർത്തകർ, ജനങ്ങൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും സമ്പൂർണ്ണ സഹകരണം.
തിരുവനന്തപുരത്ത് BJP നേതാവ് vv rajesh മേയറായി ചുമതലയേറ്റ ശേഷം സംസാരിക്കുകയാണ്. RV Sanoop വിവരങ്ങൾ നൽകും. സനൂപ, V V രാജേഷിന്റെ പേര് തന്നെയായിരുന്നു നേരത്തെ ഉയർന്നു വന്നത്. മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ v v rajesh മേയറായി തന്നെ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. എത്ര വോട്ടുകൾ ലഭിച്ചു രാജേഷിന്? സനൂപ്.
തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറായിട്ട് v v rajesh ചുമതലയേറ്റു. അദ്ദേഹം പറഞ്ഞത് തിരുവനന്തപുരം നഗരത്തെ വികസനം കൊണ്ട് മാറ്റിയെടുക്കുമെന്നാണ്. എല്ലാവരുടെയും പിന്തുണ ഇതിനു വേണ്ടി പ്രതീക്ഷിക്കുന്നു. 101 പേരെയും ഒപ്പം നിർത്തും, എല്ലാവരെയും ഒപ്പം ചേർത്ത് നിർത്തിയുള്ള ഭരണമായിരിക്കും ആ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാവുക എന്നുള്ള കാര്യമാണ് v v rajesh വ്യക്തമാക്കിയത്. 51 പേരുടെ പിന്തുണയോടുകൂടിയാണ് v v rajesh ഇപ്പോ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മേയറായിട്ട് തിരഞ്ഞെടുത്തത്. 50 BJPയുടെ പിന്തുണയും ഒരു സ്വതന്ത്രന്റെയും പിന്തുണ ഉൾപ്പെടെ 51 വോട്ടുകൾ ലഭിച്ചു. 29 വോട്ടുകളാണ് LDFന് ലഭിച്ചത്. എന്നാൽ 17 വോട്ടുകളാണ് UDFന് കിട്ടിയത്. UDFന്റെ 2 വോട്ടുകൾ അസാധുവായി പോയി. UDFന്റെ അസാധുവായി പോയിട്ടുള്ള വോട്ടുകൾ അത് ഒന്ന് ഈ നന്തൻകോട് കൗൺസിലർ KR ക്ലീറ്റസിന്റെയും വെങ്ങാനൂർ വാർഡ് കൗൺസിലർ ലതികകുമാരിയുടെയും വോട്ടുകളാണ് അസാധുവായി പോയത്. രണ്ടുപേരും ഈ സ്ലിപ്പിൽ ഒപ്പിടാൻ വിട്ടുപോയി. അങ്ങനെയാണ് ആ വോട്ട് രണ്ടും അസാധുവായി പോയത്. 19 വോട്ടായിരുന്നു UDFന് ലഭിക്കേണ്ടത്. പക്ഷേ 17 വോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. ഒരു സ്വതന്ത്രൻ വോട്ടിങ്ങിൽ നിന്ന് മാറി നിന്നു. പൗണ്ട് കടവിൽ നിന്ന് കൗൺസിലറായിട്ടുള്ള കൗൺസിലറാണ് ഈ വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ മാറി നിന്നത്. എന്തായാലും 45 വർഷത്തെ LDF ഭരണത്തിന് ശേഷം BJPക്ക് കേരളത്തിൽ തന്നെ ഒരു മേയറെ കിട്ടിയത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണത്തിലൂടെയാണ്. ഇപ്പോൾ VV രാജേഷിനെ പ്രധാനപ്പെട്ട BJP നേതാക്കൾ വന്ന് ആശംസ അറിയിക്കുകയാണ്. വി മുരളീധരൻ, അതേപോലെ കുമ്മനം രാജശേഖരൻ, K Surendran ഉൾപ്പെടെയുള്ളവർ എത്തി ഷോൾ അണിയിക്കുന്നതാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. വലിയ ആഘോഷ പരിപാടികളാണ് BJP ഇതിന് ശേഷം ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ശരി സനൂപ്, എന്തായാലും VV രാജേഷിന്റെ മേയർ പദവി അത് BJPക്ക് വലിയ ആഘോഷത്തിന്റെ നിമിഷങ്ങൾ കൂടിയാണ്.
ആദ്യമായി ലഭിച്ച
ഇനി.